U D എഫിലെ അതൃപ്തി പരിഹരിക്കാൻ ഘടകകക്ഷികളുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് ചർച്ചയ്ക്കൊരുങ്ങുകയാണ്. കേരളത്തിന്റെ ചുമതലയുള്ള ദീപ ദാസ് മുൻഷി തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നു. കോൺഗ്രസിലെ ഭിന്നതയിൽ ഘടകകക്ഷികൾ അതൃപ്തി അറിയിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയെ കാണാൻ ലീഗ് നേതാക്കൾ താൽപര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണിപ്പോൾ ചർച്ച. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളും ചർച്ചയാകും. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ദീപാദാസ് മുൻഷിയുടെ വരവിന്റെ പ്രധാന ഉദ്ദേശ്യം ഘടകകക്ഷികളുമായുള്ള ചർച്ചയാണോ? ആ ലീഗിന്റെ അതൃപ്തി എന്നുള്ളത് കോൺഗ്രസിനകത്തുള്ള ഭിന്നതകൾ പരസ്യമായി തന്നെ നേതാക്കൾ പ്രകടിപ്പിച്ച സാഹചര്യത്തിലായിരുന്നു. ഇപ്പോൾ ഐക്യത്തിനുള്ള ആഹ്വാനം ഹൈക്കമാൻഡ് ഇതിനകം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലീഗിലെ ഏതൊക്കെ നേതാക്കള നേതാക്കളുമായിട്ടായിരിക്കും ദീപാദാസ് മുൻഷിയുടെ കൂടിക്കാഴ്ച?
സ്മൃതി, ഒന്ന്, നേരത്തെ സംസ്ഥാനത്ത് കോൺഗ്രസിനകത്ത് വലിയ ഭിന്നതയുണ്ടായിരുന്നു. പിന്നീട് ദില്ലിയിൽ ഹൈക്കമാൻഡ് നേതാക്കളെ വിളിപ്പിക്കുകയും തർക്കങ്ങൾ പരിഹരിച്ച് ഐക്യത്തിന്റെ കാഹളം മുഴക്കിയാണ് അവർ കേരളത്തിലേക്ക് മടങ്ങിയത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കെ സുധാകരനുമായി ഏറെക്കാലമായി പിണങ്ങി നിന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി അവർ തമ്മിലുള്ള തർക്കം തീർത്ത്, അങ്ങനെ പാർട്ടിക്കകത്ത് നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ പൂർണ്ണമായും തീർത്ത് തെരഞ്ഞെടുപ്പിന് സജ്ജമാകാനുള്ള ഒരു തീരുമാനമെടുത്തു പിരിഞ്ഞു. പക്ഷേ അതിനു മുമ്പ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ സംസ്ഥാന കോൺഗ്രസിലെ തർക്കങ്ങളിൽ അതൃപ്തിയും ആശങ്കയും നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ആ ഒരു പ്രശ്ന ആ ഒരു തർക്കത്തിന്റെ പരാതിയുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ദീപ ദാസ് മുൻഷി ഘടകകക്ഷി നേതാക്കൾ, അത് പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ നേതാക്കളുമായി അടക്കം, അത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം, ആർ എസ് പി അടക്കമുള്ള എല്ലാ ഘടകകക്ഷി നേതാക്കളുമായി ആശയവിനിമയം നടത്തും. കാരണം ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഏറെ സമയമില്ല. അതിന് പിന്നാലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. രണ്ട് തെരഞ്ഞെടുപ്പിനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയുണ്ട്. അതുമായുള്ള കൂടിക്കാഴ്ചയിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ അടക്കം ചർച്ചയാകും. നിർദ്ദേശങ്ങൾ കൂടി പ്രധാന മുന്നണിയെ നേതൃത്വം നൽകുന്ന പാർട്ടി എന്ന നിലയിൽ അവരുടെ നിർദ്ദേശങ്ങൾ കൂടി ഹൈക്കമാൻഡ് പ്രതിനിധിയായി എത്തുന്ന സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A C C general secretary Deepa Das Munshi ശേഖരിക്കും. രണ്ട് ദിവസമാണ് തലസ്ഥാനത്ത് ദീപ ദാസ് മുൻഷി തുടരുന്നത്. ഇത് അനൗപചാരിക ചർച്ചകൾ എന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും വിശദീകരിക്കാൻ നേതാക്കൾ തയ്യാറായിട്ടില്ല. ഇനിയും ചർച്ചകൾ നടക്കും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അത് കൃത്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കുന്നതും പാർട്ടിയെയും മുന്നണിയെയും തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുന്നതും. അതിന്റെ ഒരു മുന്നോടിയായി തന്നെ ഈ കൂടിക്കാഴ്ചകളെ വിലയിരുത്തേണ്ടി വരും. സ്മൃതി.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. മുന്നണിയിലെ അതൃപ്തി പരിഹരിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തലസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്.